വ്യക്തികളെയും ഈ ഓരോ വർഷവും ഈ നക്ഷത്രങ്ങൾ ചേഞ്ച് ആകുന്നതനുസരിച്ച് അവരെ സ്വാധീനിക്കും. അത് ഓരോ വ്യക്തിയുടെയും കുവ നമ്പർ അനുസരിച്ചിട്ടായിരിക്കും ആ വ്യക്തിയെ സ്വാധീനിക്കുന്നത്. 1980 മാർച്ച് 10-ാം തീയതി ജനിച്ച ഒരു പുരുഷൻ, അതായത് മെയിൽ, ഇദ്ദേഹത്തിൻ്റെ കുവ നമ്പർ എത്രയാണെന്നുള്ളതാണ് ചോദ്യം. ഇദ്ദേഹത്തിൻ്റെ കുവ നമ്പർ കണ്ടുപിടിക്കാനായിട്ട് വർഷം 1980 അപ്പോൾ 8 + 0 = 8 തന്നെ. ഇത് പുരുഷൻ്റെയാണ്. പുരുഷൻ്റെ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ പേര് മനു എന്നാണ്. 1980 ജനിച്ചു. അപ്പോൾ പിന്നെ ഇത് അവസാനത്തെ രണ്ട് ഡിജിറ്റുകൾ നിങ്ങളെ കൂട്ടുന്നു 80, 8ഉം 0 കൂടെ കൂട്ടുമ്പം 8 തന്നെ കിട്ടും. ജെൻസിനാണെങ്കിൽ 10-ൽ നിന്നും ഈ 8നെ മൈനസ് ചെയ്യും. അപ്പോൾ എത്ര കിട്ടും? 2 കിട്ടും. അപ്പം ഇദ്ദേഹത്തിൻ്റെ കുവ നമ്പർ എത്രയാണ്? 1980 ജനിച്ചൊരു വ്യക്തിയുടെ കുവ നമ്പർ എത്രയാണ്? കുവ നമ്പർ 2 ആണ്. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് വർഷാവർഷം ചേഞ്ച് ആകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ചേഞ്ച് ആകില്ല. കാരണം എന്ന് പറയുന്നത് ഈ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്കിനി ഒരിക്കലും മാറില്ലല്ലോ. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിനെ ബേസ് ചെയ്തിട്ടാണല്ലോ നമ്മളിത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കുവ നമ്പർ നമുക്ക് ഒരിക്കലും മാറില്ല. അപ്പം ഈ വ്യക്തിയുടെ കുവ നമ്പർ 2 ആണ്. അപ്പം 2 കുവ നമ്പറുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് 2025 എങ്ങനെയായിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് നേട്ടമുള്ള ഒരു വർഷമായിരിക്കും.